നമസ്കാരം. ജീവകാരുണ്യ രംഗത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് ആളുകൾക്ക് ആശ്വാസമായി സ്വന്തമായി സഭ സ്ഥാപിച്ച പുരോഹിതനായിരുന്നു kp Yohannan മെത്രാപ്പോലിത്ത എന്ന ബിലീവേഴ്സ് ചർച്ച് ഈസ്റ്റേൺ സഭാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ. കുട്ടനാട്ടിലെ സാധാരണ ദൈവവിശ്വാസിയായ ചെറുപ്പക്കാരൻ അമേരിക്കയിൽ പോലും അറിയപ്പെടുന്ന ബിഷപ്പായി മാറിയത് അത്ഭുതപ്പെടുത്തുന്ന കഥയാണ്. വിവാദങ്ങൾ വാർത്തകളായി എത്തിയെങ്കിലും അതെല്ലാം അദ്ദേഹം അതിജീവിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതകഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. US-ലെ ടെക്സസിലുള്ള ഡാലസിൽ പ്രഭാത സവാരിക്കിടെയുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ചികിത്സയിൽ കഴിയവെയാണ് ഹൃദയാഘാതം മൂലം അദ്ദേഹം മരണപ്പെട്ടത്. തിരുവിതാംകൂറിലെ അധസ്ഥിത വിഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകളായിരുന്നു യോഹാന്റെ സഭയിലേക്ക് എത്തിയവർ. അമേരിക്കയിൽ നിന്നടക്കം സാധുജന വിഭാഗങ്ങളെ സഹായിക്കാൻ ഫണ്ട് സ്വരൂപിച്ച ആവശ്യമുള്ളവർക്ക് സഹായം എത്തിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. ഇതിൻ്റെ പേരിൽ കേസും വിവാദങ്ങളുമെല്ലാം ഉണ്ടായപ്പോഴും അതൊന്നും വകവെച്ചില്ല. അർഹതപ്പെട്ടവരിലേക്ക് സഹായമെത്തുകയും ചെയ്തു. കുട്ടനാട്ടിലെ ശരാശരിയിൽ താഴെയുള്ള കുടുംബത്തിലായിരുന്നു കടപ്പിലാരിൽ പുന്നൂസ് യോഹന്നാൻ എന്ന KP യോഹന്നാന്റെ ജനനം. അരനൂറ്റാണ്ടുകൊണ്ട് അദ്ദേഹം സ്വന്തം സഭ സ്ഥാപിച്ച് വളർന്നു എന്ന് പറഞ്ഞാൽ അത് ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഗോസ്പൽ ഏഷ്യ എന്ന പ്രസ്ഥാനം ഇന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ സജീവമാണ്. തിരുവല്ലയ്ക്കടുത്ത അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത മാർത്തോമ വിശ്വാസികളായ കടപ്പിലാരിൽ വീട്ടിൽ ചാക്കോ പുന്നൂസിന്റെ മകനായി 1950-ലാണ് യോഹന്നാൻ ജനിച്ചത്. പ്രദേശത്ത് അക്കാലത്ത് വ്യാപകമായ താറാവ് കൃഷിയിൽ ഏർപ്പെട്ട് വരികയായിരുന്നു കുടുംബം. കുട്ടിക്കാലത്ത് യോഹന്നാനും ആ പണി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ കൗമാരകാലത്ത് തന്നെ അദ്ദേഹം ബൈബിൾ പ്രഘോഷണത്തിലേക്ക് തിരിഞ്ഞു. ദൈവസന്ദേശം എത്തിക്കുന്ന ഒരു പാസ്റ്ററായിരുന്നു അദ്ദേഹം. 16-ാമത്തെ വയസ്സിൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന തിയോളജിക്കൽ സംഘടനയിൽ ചേർന്നതാണ് യോഹന്നാന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. WA Criswell എന്ന വിദേശിക്കൊപ്പം അമേരിക്കയിൽ വൈദിക പഠനത്തിന് പോയി. 1974-ൽ അമേരിക്കയിലെ ഡലാസിൽ തിയോളജി പഠനം ആരംഭിച്ചു. ചെന്നൈ ഹിന്ദുസ്ഥാൻ ബൈബിൾ കോളേജിൽ നിന്ന് ഡിഗ്രി കരസ്ഥമാക്കി. നേറ്റീവ് അമേരിക്കൻ ബാപ്റ്റിസ്റ്റ് ചർച്ചിൽ പാസ്റ്ററായും പിന്നീട് വൈദിക ജീവിതം നടത്തുകയുണ്ടായി. ഓപ്പറേഷൻ മൊബിലൈസേഷനിൽ അദ്ദേഹത്തോടൊപ്പം സേവനമനുഷ്ഠിച്ച ഗിസല്ലയെ യോഹന്നാൻ അവരുടെ ജന്മദേശമായ ജർമ്മനിയിൽ വെച്ച് വിവാഹം ചെയ്തു.
ഇതും യോഹന്നാന്റെ ജീവിതത്തിൽ നിർണായകമായി. തുടർന്ന് അങ്ങോട്ട് സഭാപ്രവർത്തനങ്ങളിലെല്ലാം ബുദ്ധികേന്ദ്രമായി നിന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ഇവർക്ക് രണ്ട് മക്കളുമുണ്ട്. 1978 ഭാര്യയുമായി ചേർന്ന് ടെക്സാസിൽ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനം സ്ഥാപിച്ചത്. ഭാര്യയോടൊപ്പം സുവിശേഷ പ്രവർത്തനം ആരംഭിച്ച kp Yohannan വർഷങ്ങൾ നീണ്ട വിദേശവാസത്തിനു ശേഷം 1983 തിരുവല്ല നഗരത്തിന് ചേർന്ന മാങ്ങാടിയിൽ ഗോസ്പൽ ഏഷ്യയുടെ ആസ്ഥാനം നിർമ്മിച്ച് കേരളത്തിൽ വരവറിയിച്ചു. ആത്മീയ യാത്ര എന്ന സുവിശേഷ പ്രഘോഷണത്തിനായുള്ള റേഡിയോയും അവിടെ നിന്നും ആരംഭിച്ചു. സവിശേഷമായ ശൈലിയിലൂടെ സുവിശേഷ വേലയിലേർപ്പെട്ട യോഹന്നാന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 1980 തിരുവല്ല സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനമാണ് യോഹന്നാന്റെ നേതൃത്വത്തിലുള്ള ഗോസ്പൽ മിനിസ്ട്രി എന്ന സന്നദ്ധ സംഘടന. തിരുവല്ല താലൂക്കിൽ നിരണം വില്ലേജിൽ കടപ്പിലാരിൽ വീട്ടിൽ ചാക്കോ പുന്നൂസിന്റെ മക്കളായ KP Chacko, KP Yohannan, KP Mathew എന്ന മൂന്ന് സഹോദരന്മാരാൽ രൂപീകൃതമായ ഒരു പൊതു മതപര ധർമ്മ സ്ഥാപനമായിട്ടാണ് ഈ ട്രസ്റ്റ് പ്രവർത്തിച്ചു വന്നത്. ഈ സംഘടന ഗോസ്പൽ മിനിസ്ട്രീസ് ഇന്ത്യ എന്നും 1991 ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന പേരിലും രൂപാന്തരപ്പെട്ടു. ആത്മീയ യാത്ര പിന്നീട് ബിലീവേഴ്സ് ചർച്ച് എന്ന പേരിൽ 2003 ഒരു എപ്പിസ്കോപ്പൽ സഭയായി. യോഹന്നാന്റെ ബിലീവേഴ്സ് ചർച്ചിൽ മെത്രാനില്ലാത്ത അവസ്ഥ വന്നതോടെയാണ് അദ്ദേഹം നിരവധി രാജ്യങ്ങളിൽ ശാഖകളുള്ള സഭയുടെ തലവനായി മാർ അത്തനേഷ്യസ് യോഹന്നാൻ മെത്രോപ്പൊലിത്ത പ്രഥമനായി മാറുന്നത്. CSI സഭയുടെ മോഡറേറ്ററായിരുന്ന ബിഷപ്പ് KJ സാമുവലാണ് അഭിഷേകം നടത്തിയത്. എന്നാൽ ഇതിനെതിരെ പരാതിയുണ്ടായി. 2017 ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചായി. ഇതിന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും നേപ്പാളിലും ശക്തമായ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ സഭയിൽ 30 ബിഷപ്പുമാരാണുള്ളത്. സംഘടനാ തലത്തിലെ പ്രവർത്തനത്തിനൊപ്പം ആതുര സേവന രംഗത്തും സജീവമായിരുന്നു സഭ. ശതകോടികളുടെ ആസ്തിയുണ്ട് ബിലീവേഴ്സ് ചർച്ചിന്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ സ്ഥിതി ചെയ്യുന്ന ബിലീവേഴ്സ് സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ കോളേജാണ് ചർച്ച് സ്ഥാപനങ്ങളിൽ ഏറ്റവും പ്രധാനം. തിരുവല്ലയിലെ മാത്രമല്ല, ദക്ഷിണ കേരളത്തിലെ സുപ്രധാന ആതുര സേവന സ്ഥാപനമായി ഈ സ്ഥാപനം ഇന്ന് മാറിയിട്ടുണ്ട്. തിരുവല്ല, തൃശൂർ എന്നിവിടങ്ങളിൽ റെസിഡൻഷ്യൽ സ്കൂളുകളുണ്ട്. Ranni Perunad Carmel engineering college Carmel ട്രസ്റ്റിൽ നിന്നും ബിലീവേഴ്സ് വാങ്ങുകയും ചെയ്തു. ആത്മീയ യാത്ര എന്ന പേരിലുള്ള സ്വന്തം ടെലിവിഷൻ ചാനലിനൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു.
സഭയുടെ വളർച്ചയ്ക്കുള്ള അടിത്തറകളെല്ലാം പാകിയാണ് ബിഷപ്പ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 1000-ലേറെ ഏക്കർ സ്ഥലവും ബിലീവേഴ്സ് ചർച്ചിനുണ്ട്. ഹാരിസൺ മലയാളത്തിൽ നിന്നും ബിലീവേഴ്സ് വാങ്ങിയ എരുമേലിക്കടുത്ത് ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന നിയമക്കുരുക്കിൽപ്പെട്ട 2263 ഏക്കർ ഭൂമി നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിനായി സർക്കാർ ഏറ്റെടുത്തെങ്കിലും ഹൈക്കോടതി റദ്ദാക്കി. ഇപ്പോൾ ഈ സ്ഥലത്ത് വിമാനത്താവള നിർമ്മാണവുമായി മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളും സജീവമായി നടക്കുന്നുണ്ട്. ലോകമെങ്ങും സുവിശേഷം പ്രചരിപ്പിക്കാൻ സഭ തീരുമാനിച്ചതിനൊപ്പം തുടങ്ങിയ മൈക്രോ ഫിനാൻസിംഗ് സംവിധാനം സഭാ വളർച്ചയിൽ തുണയായി മാറുകയായിരുന്നു. സമൂഹത്തിന്റെ സാധുജന വിഭാഗങ്ങളാണ് ഇത്തരം പദ്ധതികളുടെ ഗുണഭോക്താവായത്. ഇതിന്റെ പേരിൽ കേരളത്തിലും രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലും ബിലീവേഴ്സ് ചർച്ചിന്റെ നേതൃത്വത്തിൽ നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നു എന്ന ആരോപണങ്ങൾ ഉയർന്നെങ്കിലും അതൊന്നും തെളിയിക്കപ്പെട്ടില്ല. ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഡോറ എന്ന മൈക്രോ ഫിനാൻസ് കമ്പനി വഴിയാണ് സാധുക്കൾക്ക് സഹായം എത്തിയത്. ദരിദ്ര വിഭാഗത്തിന്റെ ഉന്നമനത്തിനും സംരംഭകത്വശീലം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞുമാണ് പണം പലിശയ്ക്ക് നൽകുന്നത്. ഇങ്ങനെ കേരളത്തിനകത്തും പുറത്തും വിതരണം ചെയ്തിരുന്നു പണം. തവണകളായി തിരിച്ചടയ്ക്കണമെന്ന വ്യവസ്ഥയിൽ പണം നൽകിയത് നിരവധി പേർക്ക് ഗുണകരമായി. കേരളത്തിൽ വിതരണം ചെയ്യുന്ന പരമാവധി തുക 5000 രൂപ മുതൽ 35,000 രൂപ വരെയാണ്. തവണകളായി തിരിച്ചടയ്ക്കണമെന്ന വ്യവസ്ഥയിൽ 10ഓ അതിനു മുകളിലോ അംഗങ്ങളുള്ള ഗ്രൂപ്പുകളായി തിരിച്ച ഗ്രാമപ്രദേശങ്ങളിലെ വീട്ടമ്മമാരെ ലക്ഷ്യമിട്ടാണ് പണം നൽകിയത്. ബിലീവേഴ്സ് ചർച്ചിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഈ വിവരം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ഹരിയാന, ന്യൂഡൽഹി തുടങ്ങിയ ഇടങ്ങളിൽ 30 ബ്രാഞ്ചുകളിലായി 70,000 കുടുംബങ്ങൾ ഈ പദ്ധതിയുടെ ഗുണം അനുഭവിക്കുന്നതായി സൈറ്റ് അവകാശപ്പെടുന്നുണ്ട്. അതേസമയം പാവങ്ങളെ സഹായിക്കാനായി അമേരിക്കയിൽ നിന്നെത്തിച്ച കാശ് വിതരണം ചെയ്തതിന്റെ പേരിൽ ബിലീവേഴ്സ് ചർച്ചിന്റെ പേരിൽ അമേരിക്കൻ കോടതിയിൽ നിയമ നടപടികൾ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇന്ത്യയിലും നടന്നിരുന്നു. അതേസമയം ഇടപാടുകളെല്ലാം നിയമവിധേയമായാണ് നടക്കുന്നതാണെന്നാണ് ബിലീവേഴ്സ് ചർച്ച് അവകാശപ്പെടുന്നത്. ബിഷപ്പ് യോഹന്നാന്റെ വിവിധ ട്രസ്റ്റുകൾക്ക് 1961 ആദായ നികുതി നിയമപ്രകാരം ചാരിറ്റബിൾ റിലീജിയസ് ട്രസ്റ്റുകൾക്കുള്ള ആദായ നികുതി ഇളവുകൾ നൽകിയിട്ടുണ്ട്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് ഗ്രൂപ്പിന് രാജ്യമെമ്പാടും ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നിവയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സൗഹൃദത്തിനുള്ള വഴികളും ബിലീവേഴ്സ് ചർച്ച് തേടിയിട്ടുണ്ടായിരുന്നു. BJPക്ക് ഫണ്ട് നൽകുകയുമുണ്ടായി. ഇതിനിടെ കേന്ദ്ര സർക്കാരിന്റെ ആദായ നികുതി വകുപ്പ് നിരവധി പരിശോധനകളും ബിലീവേഴ്സ് ചർച്ചിൽ നടത്തി. ഹാരിസൺ മലയാളത്തിന്റെ പക്കൽ നിന്ന് സഭ വാങ്ങിയ ചെറുവള്ളി എസ്റ്റേറ്റ്, വിവിധയിടങ്ങളിലായി വാങ്ങിയിട്ടുള്ള കെട്ടിടങ്ങൾ, ഭൂസ്വത്തുക്കൾ എന്നിവയുടെ രേഖകളും ആദായ നികുതി വകുപ്പ് പരിശോധിച്ചിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ ഗംഗാ ശുചീകരണത്തിന് 1 കോടി രൂപ സംഭാവന നൽകിയതും ബിലീവേഴ്സ് ചർച്ച് തന്നെയായിരുന്നു. മോദിയെ നേരിട്ട് കാണുകയും ചെയ്തിരുന്നു അദ്ദേഹം. 52 ബൈബിൾ കോളേജുകൾ ഉൾപ്പെടെ 100-ലേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും kp Yohannan ആരംഭിച്ചിരുന്നു. തിരുവല്ലയിൽ 200 ഏക്കർ സ്ഥലത്ത് ജൈവോദ്യാനം സ്ഥാപിച്ചു. 300ഓളം പുസ്തകങ്ങൾ രചിച്ചു. അടുത്ത കാലത്തായി ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന പുനർനാമകരണം ചെയ്തതിന് പിന്നിൽ പൗരസ്ത്യ ക്രൈസ്തവ ആരാധനക്രമത്തോടുള്ള അദ്ദേഹത്തിന്റെ മതിപ്പും ആദരവുമാണ് പ്രതിഫലിച്ചത്. മെത്രാപ്പോലിത്ത ഉൾപ്പെടെ 12 ബിഷപ്പുമാരാണ് ബിലീവേഴ്സ് സഭയുടെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള ഭദ്രാസനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. US-ലും കാനഡയിലും UK-യിലും ഓസ്ട്രേലിയയിലും അടക്കം ചങ്ങലയായി കിടക്കുകയാണ് ഈ ഒരു സഭ. വിശ്വാസ സമൂഹത്തിന് വേതനം നൽകി മടങ്ങുമ്പോഴും അദ്ദേഹത്തിന്റെ സ്വരവും സേവനങ്ങളും ഇനിയും സംസാരിച്ചു കൊണ്ടേയിരിക്കും.